എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണെന്നറിയാം. ഞങ്ങളും ഈക്വലി എക്സൈറ്റഡ് ആണ് ആസിഫിനെ കാണാൻ. നമുക്ക് എല്ലാവർക്കും ഈ എക്സൈറ്റ്മെന്റ് കീപ് അപ്പ് ചെയ്ത് തന്നെ പോകാം.
ആസിഫിക്ക വന്നു, അവിടെ ഫുള്ള് ക്യാമറകൾ നിറഞ്ഞു.
ആസിഫിക്ക എത്തിയിരിക്കുന്നു ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ first promotion of the movie team Sarkeet.
ഇന്ന് റിലീസായ സർക്കീട്ടിന് ഏറ്റവും പോസിറ്റീവ് റിവ്യൂസ് ആണ്. അതിനി ഒരു ബ്ലോക്ക് ബസ്റ്ററിലേക്ക് തന്നെ പോകും. ആ സമയത്താണ് ടീം സർക്കീട്ട് ജ്യോതി സെൻട്രൽ സ്കൂളിൽ ഇന്നിവിടെ നിങ്ങളെ മീറ്റ് ചെയ്യാനായിട്ട്
Jyothis Central School മൊത്തത്തിലൊന്ന് കളറാക്കി. ഇപ്പൊ ആസിഫിക്കയും ടീം സർക്കീട്ടും നമ്മുടെ കൂടെ ഇപ്പൊ എത്തിയിരിക്കുന്നു. Give a round of applause to our actor and his team, Deepak Parambol, director Thavar, നമ്മുടെ യങ് ആക്ടർ ആയിട്ടുള്ള ഒർഹാൻ.
ഈ ഒരു ആവേശം കാണുമ്പോൾ മനസ്സിലാവും, ഈ ഒരു ആവേശം കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നിങ്ങൾ സിനിമയെ സ്നേഹിക്കുന്നു, asif ali എന്ന് പറയുന്ന നടനെ സ്നേഹിക്കുന്നു, ഈ ഒരു ടീമിനെ സ്നേഹിക്കുന്നു എന്ന്.
എല്ലാവരും ഒന്ന്
അമീർ കരുവാന്റെ വളപ്പിൽ.
ഞാനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. ഇങ്ങനൊരു ബെസ്റ്റ് ജോലി. എന്നാ പിന്നെ നീ അത് റിസൈൻ ചെയ്യും. ഈ ജോലിയിൽ താൻ അത്ര പ്രതീക്ഷ വെക്കണ്ട കേട്ടോ. ടെൻഷൻ ആവണ്ട, ശരിയാവും. മാന്യന്മാരെല്ലാം കൂടെ ഉണ്ടാക്കും.
എനിക്കറിയാം അവൻ വീട്ടിൽ ഒരുപാട് വാശി കാണിക്കുന്നുണ്ടെന്നുള്ളത്.
ഓക്കെ, അപ്പം
ചേട്ടനല്ല. ഇന്ന് മൂവി ഭയങ്കര പോസിറ്റീവ് റിവ്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ എത്ര മൂവി ചെയ്തു എന്ന് പറഞ്ഞാലും മൂവി ഇറങ്ങുന്ന ആ ഒരു ദിവസം ഉള്ള ഒരു ടെൻഷൻ ഉണ്ട്. അപ്പൊ ഇപ്പൊ പോസിറ്റീവ് റിവ്യൂസ് ആണ്, ഇപ്പൊ എന്ത് തോന്നുന്നു?
ഞാനങ്ങനെ അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ആദ്യ സിനിമ OTTയിലാണ് റിലീസ് ചെയ്തത്. അന്ന് അതിന് നല്ല സ്വീകാര്യത ഉണ്ടായിരുന്നു. രണ്ടാം സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പം എനിക്ക് ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചെറിയ ടെൻഷനൊക്കെ വന്നു തുടങ്ങി, തിയേറ്ററിൽ എന്താവും എന്നുള്ളത്. പക്ഷേ ഈ നേരം ആകുമ്പോഴേക്കും വന്ന എല്ലാ റിവ്യൂസും എല്ലായിടത്തെ റെസ്പോൺസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എങ്ങനെയാണോ അതിനെ കൺസീവ് ചെയ്തത് അതേ രീതിയിൽ തന്നെ ഓഡിയൻസിന് അത് എടുക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇമോഷനും ആളുകൾ കണ്ണ് നിറയുന്നു, മനസ്സ് നിറയുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
So happy to hear this. പിന്നെ ഇതൊരു UAE based story ആണല്ലോ, അപ്പം എന്താണ് അതിന്റെ ഒരു റീസൺ?
അല്ല, ആക്ച്വലി ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അവിടെ പരസ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഓ ശരി, ഓക്കെ
അപ്പോൾ അവിടെ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ള ശ്രമങ്ങളിൽ ആദ്യകാലത്ത് കിട്ടിയൊരു കഥയായിരുന്നു.
ഓക്കെ
അപ്പോൾ ആ സിനിമ അത് ചെയ്യണമെന്നും പറയണമെന്നും തോന്നി. അതുകൊണ്ട് അത് പിന്നെ ആ കഥ ഡിമാൻഡ് ചെയ്യുന്നത് അങ്ങനെ ഒരു ടെറൈനാണ്.
ഓക്കെ.
അതെ.
അപ്പം
കഴിഞ്ഞ ദിവസം പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഇൻസ്റ്റഗ്രാമിൽ, രാവിലെ 2 മണിക്ക് റാസൽ ഖൈമയിലെ തണുത്ത കാലാവസ്ഥയിൽ കിടന്നിറങ്ങുന്ന ആസിഫ് കയുടെ ഒരു പടം. അതെന്തായിരുന്നു സംഭവം?
ഞാനത് ആക്ച്വലി സിനിമയുടെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി ഉദ്ദേശിച്ച പോസ്റ്റൊന്നുമല്ല. കാരണം ഞാൻ ആദ്യ സിനിമ കംപ്ലീറ്റ് പുതിയ ആളുകൾ, രണ്ടാമത്തെ സിനിമ ആർട്ടിസ്റ്റാണ്. അപ്പോൾ നമുക്കൊരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇവരെങ്ങനെയായിരിക്കും, നമ്മൾ കുറേ കഥകളൊക്കെ കേട്ടതാണല്ലോ. പക്ഷേ asif ali എന്നുള്ള സ്റ്റാർ അവിടെ വന്ന് അമീറായിട്ട് അഭിനയിക്കുമ്പോൾ 7 ഡിഗ്രി തണുപ്പായിരുന്നു, പുലർച്ചെ 2 മണിയായിരുന്നു, തണുത്ത് വിറക്കും. ഇപ്പോഴും ആ ഫ്രെയിം നോക്കിയാൽ ആ സീന് വരുമ്പോൾ അറിയാം കുട്ടിയും വിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആസിക്കും വിറക്കുന്നുണ്ട്. അപ്പോൾ ആ ഷോട്ട് എടുക്കുമ്പോൾ പോലും പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, നിർത്തണ്ട, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ തറയിൽ, അത് പുള്ളിക്ക് ഹോട്ടലില്ലാഞ്ഞിട്ടോ ഫ്ലാറ്റ് ഇല്ലാഞ്ഞിട്ടോ അല്ല, സിനിമ മുടങ്ങണ്ടെന്ന് മൊത്തം ക്രൂവിനെ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങളോട് ചേർന്ന് നിന്നതാണ്. അപ്പോൾ അതിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എനിക്ക് നന്ദി പറയാനുള്ളൊരു പോസ്റ്റ് മാത്രമായിരുന്നു. ആ നന്ദിയാണ് അതിന്. Thank you.
ഒരു കൈയടി കൊടുത്തേ.
ഒരു ഉഗ്രം കൈയടി. ഡയറക്ടർ തമർ
ഈ ഒരു പേര് എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത്? സർക്കീട്ട് ഒരു യുണീക്ക് പേരാണല്ലോ.
സർക്കീട്ട്.
ഈ സിനിമയിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയ എലമെൻറ്റ് ജേണിയാണ്, യാത്രയാണ്. അത് പല ജീവിതങ്ങളുടെ യാത്രയാണ്. പിന്നെ സിനിമയിലൊരു പ്രത്യേക ഘട്ടത്തിൽ ആസിഫ് അലിയും ഒർഹാൻ എന്നുള്ള അവർ രണ്ടുപേരും നടത്തുന്ന ഒരു യാത്രയുണ്ട്. സിനിമ അവസാനിക്കുന്നതും നമ്മളുടെയൊക്കെ മനസ്സുകളിലൂടെ ഒരു ജേണിയാണ്. അപ്പോൾ ആ യാത്രേനെ ഏറ്റവും കണക്ട് ചെയ്യാവുന്ന ടേമാണ് സർക്കീട്ട് എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്.
Okay, thank you sir.
Thank you sir.
Give a round of applause to director Thamar.
ഒരു ഉഗ്രം കൈയടി. നമ്മൾ നേരത്തെ ഇൻവൈറ്റ് ചെയ്തപ്പോ വിട്ടുപോയ രണ്ടുപേരുണ്ട്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ആക്ടർ സോതിദാസ് പ്രഭു, അതുപോലെ തന്നെ DOP Ayaz, രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു കൈയടി കൊടുത്തേ.
അവരെ നിറഞ്ഞ കൈയടികളോട്. ഈ മൂവിയിൽ വർക്ക് ചെയ്തപ്പോൾ how was it, entire experience ഒന്ന് പറയോ?
ഇത് ബേസിക്കലി എൻ്റെയും ഓർഹാൻ്റെയും ഫസ്റ്റ് ഡെബ്യൂട്ട് മൂവിയാണ്. ഞാൻ UAE based തന്നെ. അവിടെ പിന്നെ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആഡ് ഫിലിംസ് ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സോ ഫോർ മീ അതൊരു നോർമൽ ഇത് തന്നെയായിരുന്നു. പക്ഷേ experience was quite different. I mean, സാധാരണ ആഡ് ഫിലിംസ് വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ സിനിമയായിട്ട് വർക്ക് ചെയ്യുമ്പോഴേക്കും ഒരു കുറെ കൂടി ഒരു ഫാമിലിയായി ഒരു ഫൈനൽ ഔട്ട്പുട്ട്, അതായത് എല്ലാവരും 100% 200% കൊടുക്കുന്ന ഒരു പരിപാടി നല്ല രസമായിരുന്നു. പിന്നെ ഒർഹാൻ്റെ കൂടെ അടിപൊളിയായിരുന്നു. പിന്നെ ആസിഖാൻ്റെതും ഒരു ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര സ്റ്റാർ വാല്യൂ ഒരാളുടെ കൂടെ മലയാളത്തിലൂടെ വർക്ക് ചെയ്യുന്നത്. Was a quite a big experience, yes.
Wonderful to hear that. ഇത് ഞാൻ ആക്ച്വലി ട്രെയിലർ കണ്ടപ്പോ ഇത് എവിടേക്കായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
റാസൽ ഖൈമ, അതുപോലെ ഫുജൈറ ഉണ്ടല്ലേ?
അതെ, നമ്മൾ കുറച്ച് പോർഷൻ ഷാർജയിലുണ്ട്, ഒരു 3 ഡേയ്സ് ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് Ras al Khaimah and Fujairah combinations ആയിരുന്നു. അതായത് ബേസിക്കലി ഒരു 15 15 ഡേയ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. കാരണം താമർ എഴുതി, നമ്മൾ രണ്ടുപേരും അവിടെ തന്നെയാണ്. താമർ കഥ എഴുതിയിരിക്കുന്നത് തന്നെ ഈ ലൊക്കേഷൻസ് പുള്ളി മനസ്സിൽ കണ്ടിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ ഹണ്ടിന് പോകുമ്പോഴേക്കും പറ്റിയ കറക്റ്റ് ലൊക്കേഷൻ കിട്ടി. അപ്പോൾ അത് തന്നെ അവിടെ തന്നെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനുള്ള തീരുമാനിക്കുകയായിരുന്നു.
Nice to hear that.
Okay, nice.
Okay, അപ്പം next
Next നമുക്ക് വിളിക്കാം. നമുക്ക് the boy next door എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരുപാട് സിനിമകൾ ഈ പുള്ളി ദീപകേട്ടാ, ഈ വർഷം രേഖാചിത്രം ആസിഫിക്കേന്റെ ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ ആണ്. ദീപകേട്ട ഫസ്റ്റ് പടം പൊന്മാനും ബ്ലോക്ക് ബസ്റ്റർ ആണ്. വീണ്ടും പൊന്മാൻ, ഈ വർഷം പൊന്മാൻ, അതിനുശേഷം ഇപ്പൊ വീണ്ടും ഒരുമിച്ച് ഒരു പടം വന്നിരിക്കുകയാണ്. ആസിഫിക്കായിട്ട് അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? എനിക്കൊന്ന് 4 പടത്തോളം ചെയ്തില്ലേ ഒരുമിച്ച്?
സന്തോഷമുണ്ട്. സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങി ഹിറ്റാകുമ്പോഴാണല്ലോ അതിൽ കൂടുതൽ സന്തോഷം.
അതെ,
ഇന്ന് നമ്മുടെ സിനിമ റിലീസായി. ഇപ്പൊ ഇന്ന് വൈകുന്നേരം ബുക്ക് my show നോക്കുന്ന സമയത്ത് എല്ലാം മഞ്ഞയാണ്.
ഹൗസ്ഫുൾ ആണ്.
അപ്പൊ എല്ലാം ഹൗസ്ഫുള്ളാണ്, ഹൗസ്ഫുൾ ഷോസ് ആണ് എല്ലായിടത്തും. അപ്പൊ അത് കാണാൻ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ആസിഫിന്റെ കൂടെ ഒരു സിനിമ ചെയ്താൽ അത് ഹിറ്റാവും എന്ന് പറയുമ്പോൾ അതിൽ സന്തോഷം കൂടും.
തിയേറ്റർ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
തിയേറ്റർ വിസിറ്റ് നമ്മൾ പോയില്ല, നേരെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇപ്പൊ ഇത്രയും സ്റ്റുഡൻസ് ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് ഉറപ്പായിട്ടും പിള്ളേർ കണ്ട സിനിമയാണ്, പിള്ളേർ ഫാമിലി ആയിട്ട് കണ്ട സിനിമയാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. ഇന്നിപ്പോ ഇവിടെ ഇന്ന് കുഴപ്പമില്ല, നാളെ കണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഉണ്ടാവും എന്തായാലും തിയേറ്ററിൽ കുറച്ച് ദിവസം സിനിമ ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്.
അതെ, കുറച്ചല്ല, കുറച്ചധികം ദിവസം, ഒരുപാട് ദിവസം ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
ഒരുപാട് ദിവസം ഉണ്ടാവട്ടെ എന്തായാലും.
അതെ, ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ, അത്രയ്ക്ക് ക്രൗഡ് വരട്ടെ.
ശരി, ആവട്ടെ.
give a round of applause to the actor Deepak Parambol. നമുക്ക് ഇതുപോലെ തന്നെ കുറെ സിനിമകൾ നമുക്കിപ്പോ കാണാൻ പറ്റുന്ന വേറൊരു ആക്ടർ ആയിട്ടുള്ള actor Swathi Prabhudas.
Das Prabhu,
Let's welcome him on to the stage.
Thallumaala കണ്ടിട്ടില്ലേ? തല്ലുമാല നല്ല കിണ്ണ ഇടി കണ്ടിട്ടില്ലേ? ആ ഇടി കൊള്ളാനും കൊടുക്കാനും ഒക്കെ ടൊവിനോടെ കൂടെ നിന്ന ആളാണ് സ്വാതിദാസ് പ്രഭുവിന് ഒരു ഉഗ്ര കൈയ്യടി കൊടുക്കുക.
കുറെ സിനിമകളിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ദാ സർക്കീട്ടിലും വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈ പടം? പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
പോസിറ്റീവ് വന്നല്ലോ.
ഭയങ്കര സന്തോഷത്തിലാണ്. അതായത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷത്തിലാണ്. ചിത്രം ഇറങ്ങി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന ഈ യാത്രയിൽ മുഴുവൻ ഈ പടം എത്രത്തോളം ആളുകൾ സ്വീകരിച്ചു എന്നുള്ളതിങ്ങനെ ഓരോ സെക്കൻഡിലും കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആസിക്കയുടെ കൂടെ ദീപകേട്ടൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളാണ് പേഴ്സണലി. താമർക്ക് പിന്നെ നമ്മൾ മുത്താണല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ചേട്ടൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിച്ചൊരു കാര്യം, ഭയങ്കര പോസിറ്റീവാണ്. ഫുൾ ടൈം ചിരിച്ചിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക ചേട്ടൻ വന്നപ്പോ തൊട്ട്. ഞാൻ ശ്രദ്ധിക്കാം.
Give a round of applause to our actor Swathi Prabhudas. ഇതുപോലെ തന്നെ ഇപ്പൊ സർക്കീട്ടിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആരുടെ പെർഫോമൻസിനാണെന്ന് അറിയോ? നമ്മുടെ ജൂനിയർ ആയിട്ട് വന്ന് ഞങ്ങളെ ഇപ്പൊ ചെറുതായിട്ടൊക്കെ ഞെട്ടിപ്പിച്ച് തുടങ്ങിയ Orhan Haider.
Orhan എവിടെ?
Orhan,
Orhan, എല്ലാരും ഒർഹാനൊരു കൈയ്യടി കൊടുത്തേ.
give a round of applause to our young little star Orhan.
Hello hello hello.
നമ്മുടെ കൊച്ചു മിടുക്കൻ എല്ലാരും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഈ പടത്തിലെ ഒർഹാന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല എന്നുള്ളത്.
Hi Orhan.
Hi.
Orhan, പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഫ്രണ്ട്സിന്റെ ഒക്കെ ഹീറോ ആയോ?
ഫ്രണ്ട്സ് ഒന്നും അങ്ങനെ വിളിക്കാറില്ല. ഇനി വിളിക്കുമായിരിക്കും, പടം ഇറങ്ങിയതല്ലേ ഉള്ളൂ, എല്ലാരും കണ്ടു വിളിക്കുമായിരിക്കും.
ഒർഹാനെ അവരുടെ മനസ്സിൽ ഒർഹാൻ ഇപ്പൊ സൂപ്പർ ഹീറോ ആയിരിക്കും, ഹീറോ ആയിരിക്കും.
അവര് കണ്ടോന്ന് എനിക്കറിയത്തില്ല.
അവര് കാണും, ഫ്രണ്ട്സ് അല്ലേ?
ആ.
ഓ, എന്ത് കോൺഫിഡൻസ്.
ഒർഹാൻ, ഒരു ചോദ്യം കൂടെ. ഇപ്പൊ തന്നെ ആദ്യത്തെ പടം തന്നെ ഇപ്പൊ തന്നെ ആസിഫിക്കയുടെ കൂടെ, ഇപ്പൊ വലിയ വലിയ ആക്ടേഴ്സിന്റെ കൂടെ, ദീപക് ചേട്ടന്റെ കൂടെ, സ്വാതി ചേട്ടന്റെ കൂടെ.
സ്വാതി സാറിനോട്
അപ്പം ആദ്യത്തെ സിനിമ അല്ലേ?
ആദ്യത്തെ സിനിമ അല്ല. അല്ല, ഇതിനകത്ത് വലിയ റോൾ ചെയ്യുന്നുള്ളൂ.
ഓ, വലിയ റോള് ചെയ്യുന്ന ആദ്യമായിട്ടാ.
ആ.
വലിയ റോൾ ചെയ്യണ.
ഓക്കെ, അപ്പൊ വലിയ റോള് ചെയ്തപ്പോഴത്തേക്കും എങ്ങനെയുണ്ടായിരുന്നു? ടെൻഷൻ ഉണ്ടായിരുന്നോ അതോ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് സെറ്റ് ആയായിരുന്നോ?
ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നു.
ആ
ഇവരെയൊക്കെ കണ്ടപ്പോ ആദ്യം എന്തൊക്കെ പറയും അങ്ങനൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ഓക്കെ,
പിന്നെ ആ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ,
പിന്നെ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
അപ്പൊ ക്ലാസ് ഒക്കെ മിസ് ചെയ്തോ ഈ ഷൂട്ടിനൊക്കെ പോയപ്പോഴത്തേക്കും?
ആ, 40 ദിവസം മിസ്സായി.
ശേ, അപ്പൊ ഹാപ്പി ആയിരുന്നോ? അല്ല അല്ലേ, ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു.
അതെ അല്ലേ? ഓ ഓക്കെ. അപ്പൊ give a round of applause to this young little star Orhan Haider.
ഒർഹാന്റെ അടുത്ത് ഒരു കാര്യം കൂടെ. ഒർഹാനെ സിനിമയ്ക്ക് വേണ്ടി അവിടെ പുറത്തു പോയല്ലോ, അവിടെ എല്ലാം ചുറ്റിക്കറങ്ങിയോ, സർകീട്ട് നടത്തിയോ? എല്ലാ സ്ഥലങ്ങളും
ആ, ഞാൻ ആദ്യമായിട്ടാ ഫ്ലൈറ്റിൽ കയറണേയും
ആദ്യമായിട്ടാ?
ശേ,
വേറെ രാജ്യത്ത് പോന്നേ.
ആ,
ആ, അവിടെയും മൊത്തം ചുറ്റിക്കറങ്ങി റാസൽ ഖൈമ, ഫുജൈറ.
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ?
അവിടുത്തെ
അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ കറങ്ങിയപ്പോ കണ്ടതില്?
കുറേ ഉണ്ട്.
ബിൽഡിംഗ് ആണോ, ഫുഡാണോ, ആൾക്കാരാണോ, മരുഭൂമിയാണോ,
അല്ല, മലകൾ ഇഷ്ടപ്പെട്ടു.
മലകളോ?
ആ.
ഓ ഓക്കെ, ഫുജറയിലേക്ക് പോകുന്ന വഴിയായിരിക്കും അല്ലേ?
നൈസ്.
ഫുജൈറല്ല, ഖോർഫക്കാനും.
കോർഫക്കാൻ. ആ ഓക്കെ,
ഖോർഫക്കാൻ, ഫുജൈറ.
എല്ലാ സ്ഥലവും കണ്ടു തീർത്തു.
അതെ അതെ. ഫുജൈറ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചങ്കാണ്. ഞാൻ ഫുജറയിലായിരുന്നു.
ഫുജൈറയിലായിരുന്നു.
ഓൾ റൈറ്റ്,
ഒരു കാര്യം പറയാനുണ്ട്. സർകീട്ട് ടീം നൽകുന്ന 9 സ്ലിപ്പ്, സർക്കീട്ടിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള 9 സ്ലിപ്പ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ശേഷം സ്റ്റുഡൻസ് എല്ലാം അതൊന്ന് കളക്ട് ചെയ്തിട്ട് പോകേണ്ടതാണ്. ഓക്കെ,
ഓൾ റൈറ്റ്. ഇപ്പം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരുടെ അറൈവലിന് വേണ്ടിയാണ്?
ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ രേഖാചിത്രം. കഴിഞ്ഞ വർഷം കിഷ്കിന്ധാ കാണ്ഡം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ നമ്മുടെ സ്വന്തം ഈ പുള്ളി കരഞ്ഞാൽ നമ്മളും കരയും എന്ന് മലയാളികൾക്ക് ഉറക്കെ പറയാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം ആസിഫ് Ali.
Asif Ali. Please put your hands together for actor Asif Ali.
ജ്യോതി സ്കൂളിലെ എന്റെ കുഞ്ഞി കുഞ്ഞി കൂട്ടുകാരെ, പോരാ പോരാ, കുഞ്ഞു കൂട്ടുകാർക്കുള്ള ശക്തി പോരാ.
ആ കുഞ്ഞു കൂട്ടുകാരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾക്ക് എനർജി ഉണ്ടല്ലേ കുട്ടികൾക്ക് എനർജി ഉണ്ടാവുള്ളൂ. കേക്കട്ടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആ കുഞ്ഞു കൂട്ടുകാരെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ് കണ്ടോ, ടീച്ചേഴ്സിന് എനർജി ഉണ്ട്. നിങ്ങളെല്ലാവരെയും വന്ന് നേരിട്ട് കണ്ട് ഇന്ന് ഈ സന്തോഷം ആദ്യമായിട്ട് സർകീട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ ഈ സന്തോഷം, ഈ വിജയം ഏറ്റവും ആദ്യമായി ആഘോഷിക്കുന്നത് നിങ്ങളുടെ കൂടെയാണ്. കാര്യം ഈ വെക്കേഷൻ സീസണിൽ ഞങ്ങളെ കാണാൻ ഈ വൈകുന്നേരം ഈ 7 മണി സമയത്ത് ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ സ്കൂളിന്റെ അടുത്തുള്ള ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ടല്ലേ? ആ കണ്ടോ, എനിക്കറിയാം, അങ്ങനെ ഒരു കയ്യടിയും കൂടെ പെൻഡിങ്ങിലായിരുന്നു. അപ്പൊ നിങ്ങളെ നേരിട്ട് കണ്ട് ഈ സർക്കീട്ടിന്റെ ഇന്ന് തുടങ്ങിയ വിജയാഘോഷം ഇവിടെ നിന്ന് ആരംഭിച്ച് നിങ്ങളിൽ നിന്ന് എനർജി എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി പബ്ലിസിറ്റിക്ക് ഇറങ്ങാൻ പോകുന്നത്. നേരെ തിയേറ്ററിലെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരു വണ്ടി എടുത്ത് ജ്യോതി സ്കൂളിലേക്ക് വരുന്നത്. വരുന്ന വഴിയിലാണ് ഈ സിനിമയുടെ പോസിറ്റീവ് റിവ്യൂസും അപ്ഡേറ്റ്സും എല്ലാം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങളാണ് ഏറ്റവും സന്തോഷത്തിൽ ഇവിടെ ഉള്ളത്. എന്തായാലും ഇവിടെ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. ഓക്കെ, ഇനി എന്താണ് അറിയാനുള്ളത്?
Thank you ആസിഫിക്ക.
Thank you.
ആസിഫിക്ക, ആദ്യമേ തന്നെ thanks for coming here, entire team, thank you for coming.
എന്താണ്
ആദ്യത്തെ ചോദ്യം ഇതാണ്, ഈ റോൾ എത്ര ചാലഞ്ചിങ് ആയിരുന്നു? കുറെ ചാലഞ്ചിങ് റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. Of course we know that. How challenging was this role for you?
ഈ റോള് എത്ര ചാലഞ്ചിങ് ആണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ റോള് എന്തുകൊണ്ട് സെലക്ട് ചെയ്തു എന്ന് പറയണം. എന്തുകൊണ്ട് ജ്യോതി സ്കൂളിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ വന്നു എന്ന് പറയണം. കാര്യം ഞാനൊരു പേരൻ്റാണ്, ഏകദേശം ഇത്രയുള്ളൊരു മോൻ എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് കേട്ടപ്പോൾ എനിക്ക് ഈ സിനിമ ചെയ്യണമെന്നും ഈ സിനിമയുടെ ഭാഗമാവണമെന്ന് തോന്നിയത്. ഒരു കുട്ടിയുടെ ലൈഫിൽ, ഒരു കുട്ടിയുടെ വളർച്ചയിൽ മാതാപിതാക്കൾ എത്രത്തോളം മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവർ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം എത്ര, എന്തോ ഒരു മിനിറ്റ് അങ്കിൾ ഒന്ന് പറയട്ടെ. മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിന്റെ വില അവരുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് സർകീട്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ടീച്ചേഴ്സ് ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ ഷേപ്പ് അപ്പ് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിൽ ടീച്ചേഴ്സിനുള്ള വില എന്തൂരമാണെന്ന് കാണിക്കാനാണ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു യങ് പാരന്റ്, ഒരു യങ് ഫാദർ എന്ന നിലയിൽ എനിക്ക് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ ഇതിന്റെ ഭാഗമാകണമെന്നും നമ്മളൊക്കെ ഒരുപാട് പേര് നമ്മുടെ പേരന്റിങ്ങിലൂടെ മനസ്സിലാക്കിയതും പേരന്റിങ്ങിലൂടെ പഠിച്ചതുമായ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്നും ഒക്കെ തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമായത്.
ഓക്കെ,
Happy to Hear the answer.
ആസിഫിക്ക ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ് ആസിഫിക്ക. അപ്പോൾ ഈ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും നാളെ ഒരു asif ali ആവാം, ചിലപ്പോൾ അതിന് മുകളിൽ ഒക്കെ ആവാം. അപ്പം അങ്ങനെ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്താ പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന ഒരു പ്രയോഗത്തിന് ഒരു വിലയുമില്ല. നമ്മളെല്ലാവരും ഇന്ന് നിൽക്കുന്ന സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരുമാണ്.
Wow, what an answer.
അപ്പോൾ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എൻ്റെ സുഹൃത്തുക്കൾ മുതൽ എൻ്റെ മാതാപിതാക്കൾ മുതൽ എൻ്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹനായി ഞാൻ ഇവിടെ നിൽക്കുന്നതിന് പിന്നിൽ അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്നുള്ള ഒരു ലേബലിൽ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ കുട്ടികളെ, എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ എന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും. നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ, നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ, നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മോശമായിക്കോട്ടെ, പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും the best. ആ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത് തിരിച്ചറിയാൻ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും, നിങ്ങളുടെ ടീച്ചേഴ്സിന് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ കാണിക്കേണ്ടത് എന്താണെന്നറിയോ ലൈഫിൽ? ക്ഷമ, പേഷ്യൻസ്. നിങ്ങൾ അർഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ്. ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും. ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും.
Thank you, Asifika.
ഒരു ഉഗ്ര കൈയടി.
Thank you.
What an answer. ഒരു ലാസ്റ്റ് ചോദ്യം കൂടെ. സർകീട്ട് മൂവി ഒരു 3 വാക്കിൽ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുമോ? 3 words.
Life is beautiful.
Wow, അടിപൊളി അടിപൊളി.
Wow, life is beautiful. അപ്പൊ എല്ലാരും സർകീട്ട് പോയി കാണല്ലേ?
എല്ലാരും തിയേറ്ററിലേക്ക് പോവല്ലേ? ഇവിടെ ഒരുപാട് പേരുടെ പാരന്റ്സ് ഇരിപ്പുണ്ട്.
ഫാമിലിയും കൂടി കൂട്ടിയിട്ട് അങ്ങ് പോയിക്കോണോ?
ഇത് ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് പറയുന്നതല്ല. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഇവിടെ ഇരിക്കുന്ന യങ് പേരൻസ്, എല്ലാ മുത്തശ്ശൻ മുത്തശ്ശി, അമ്മാവൻ അമ്മുമ്മ അപ്പൂപ്പൻ, എല്ലാവർക്കും നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾക്ക് ഈ വെക്കേഷനിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് സർകീട്ട്. അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നതല്ല. ഈ സിനിമ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായി, നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികളുമായി പോയി കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
Definitely, definitely.
Sure sure sure.
അപ്പം ആസിഫിക്ക, ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
അതിന് മുമ്പായിട്ടൊരു ചെറിയ സംഭവമുണ്ട്.
ഓക്കെ,
സർക്കീട്ടിന്റെ നെയിം സ്ലിപ്പുകൾ ആസിഫിക്ക ഒരു 3 പേർക്ക് കൊടുക്കണം.
പിന്നെന്താ?
3 സ്റ്റുഡൻസ് കയറി വന്നേ. ജ്യോതിസ് സെൻട്രൽ സ്കൂളിലെ 3
ജ്യോതി സെൻട്രൽ സ്കൂളിലെ 3 ചുണക്കുട്ടികളൊന്ന് വന്നേ.
സ്റ്റേജിലേക്ക് വന്നേ. Come on.
Let me see the young students of Jyothi Central School.
ഓ വാ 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 വാ.
All right, കുറേ പേരുണ്ടല്ലോ.
ആ 4 പേരുണ്ട്. ഓ energy തന്നെ.
Okay, all right.
പേരെന്താ? ആലിയ, അലിഫ്,
മൂന്ന് പേരെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോ ഒരു ഗ്യാങ് തന്നെ വന്നിട്ടുണ്ട്.
അല്ല, ഒരു വലിയ ഗ്യാങ് തന്നെ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പം
നെയിം സ്ലിപ്പ് നമുക്ക് കൊടുക്കാം.
we request actor Asif Ali to give away the name slips to the students of Jyothis Central School.
എല്ലാവരും ഒരു കൈയ്യടി കൊടുത്ത് നിങ്ങളുടെ സ്കൂളിന് വേണ്ടി ഈ 5 പേര്, ഈ 6 പേര് വാങ്ങുകയാണ് നെയിം സ്ലിപ്പുകൾ.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ജ്യോതിസ് സെൻട്രൽ സ്കൂളിന്റെ നെയിം സ്ലിപ്പ് ആണ് നമ്മളിപ്പോ കൊടുത്തത്. Alright, thank you. Okay,
നിങ്ങൾക്ക് ഏറ്റവും മാർക്ക് കിട്ടുന്ന സബ്ജക്റ്റിന്റെ ബുക്കിൽ വേണം ഒട്ടിക്കാൻ.
തോന്നിയിട്ടുണ്ടോ ഉറക്കം കെടുത്തിയതായി?
ഉറക്കം കെടുത്തിയതായിട്ടുണ്ടോ എന്ന് തോന്നിയാൽ, ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് ആണോ?
ആ, സാറിന്റെ ഏതെങ്കിലും.
ഉയരെ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ. അതിൽ ഗോവിന്ദ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. ഗോവിന്ദ് കുറച്ച് ഡിസ്റ്റർബിങ് ആയിരുന്നു. അത് ആ സമയത്ത് നമ്മളറിയാവുന്ന, നമ്മുടെ ചുറ്റും നടന്നിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് റിയൽ ന്യൂസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും ക്യാരക്ടറും ആയിരുന്നു ഗോവിന്ദ്. കണ്ടിട്ടുണ്ടോ ഉയരെ?
അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട പടമാ.
ആ അല്ലേ, അപ്പൊ മനസ്സിലാവില്ലേ?
അതെ, മനസ്സിലാവും.
Govind was very disturbing.
Okay, thank you sir.
Thank you.
Thank you. അപ്പൊ നെക്സ്റ്റ് ആരാണ് ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്?
ഹലോ, എൻ്റെ പേര് വൈശാഖാണ്.
Hi Vaishakh,
Vaishakh,
Good evening sir.
good evening.
സിനിമയും ആക്ടിങ്ങും പാഷനായി, ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സിനിമയും ആക്ടിങ്ങും പാഷനായി കരുതുന്ന കുറേ കുട്ടികൾ ഈ തലമുറയിലുണ്ട്. അവരോട് സാറിനും സർകീട്ട് ടീമിലെ എല്ലാ മെമ്പേഴ്സിനും എന്തായിരിക്കും പറയാനുള്ളത്?
Believe in your dreams. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുക. അത് നിങ്ങൾ പറയുമ്പോൾ, നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരും നിങ്ങളറിയാവുന്നവരും ഒക്കെ നിങ്ങളെ കളിയാക്കിയേക്കുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളോട് അതിൽ നിന്ന് പിന്തിരിയാൻ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് സാധ്യമാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. So you have to believe first. അതാണ് എല്ലാവരോടും പറയാനുള്ളത്.
Thank you, thank you. അപ്പൊ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവരുടെ ക്വസ്റ്റ്യൻസിനും ടൈം ഉണ്ടായിരുന്നു.
കുറെ ചോദ്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു, കുഴപ്പമില്ല.
അതെ,
ഇനിയും ആസിഫിക്കൻ ടീമും ഇവിടെ വരും, ഇനി അടുത്ത പടത്തിന് വരും.
ഓക്കെ, യെസ്. ആസിഫിക്ക് ഒരു റിക്വസ്റ്റും കൂടെ, നമ്മുടെ കുട്ടികൾക്ക് ആസിഫിക്കയുടെ കൂടെ ഡാൻസ് കളിക്കണം, ടീം സർക്കീട്ടിന്റെ കൂടെ ഒരു ഡാൻസ് കളിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം ആസിഫിക്കയുടെ തന്നെ മൂവി സോങ് ആയിട്ടുള്ള ജില്ലം ജില്ലത്തിൽ ഒന്ന് ഡാൻസ് കളിക്കാൻ റെഡിയാണോ?
ജപ്പോ.
Come on.
ചേമന്തിച്ചേലും കൊണ്ട് മോഹിപ്പിക്കും പെണ്ണാണ്, മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ്. താരം വന്നിന്നെ കണ്ടാലമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ. നെഞ്ചോരം ഡോലുണ്ട് ചുണ്ടോരം ശീലുണ്ട്, കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ.
കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട്. കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടയും കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചില്ലം ചില്ലാല.
We want the entire Thank you. Thank you, team.
Thank you, thank you, thank you.
Thank you. എല്ലാവർക്കും സന്തോഷായോ?
Thank you, my darlings, thank you.
Happy ആയോ?
Thank you. സന്തോഷായില്ലേ ആസിഫിക്കയുടെ കൂടെ ഡാൻസ് ചെയ്തെന്ന്?
എല്ലാവരും ഹാപ്പി ആയില്ലേ?
Okay, all right, thank you. All right.
നമുക്ക് ഇനി ഒരു ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു ഇവന്റ് ആണ്.
സാധാരണ ഒരു സ്കൂളെന്ന് വെച്ചാൽ നമ്മൾ കുറെ കാര്യങ്ങൾ
ഫിലിം ഗ്രൂപ്പ് അംഗങ്ങളോട് ഉണ്ടാകുക. അതിനോടൊപ്പം ഞാനിതേ ഒരു പുതിയ ആളെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ എല്ലാവരും? എല്ലാവരും കണ്ടോ?
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടോ ഇവനെ? സൈക്കിൾ വെച്ച് ഒരുപാട് അഭ്യാസം കാണിക്കുന്ന ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ള രണ്ട് ബ്രദേഴ്സ് ആണ് ഇവര്.
ഒരു മെഡിക്കൽ റെപ്പാണ് ഫാദർ, മെഡിക്കൽ സ്റ്റോറിലെ ഒരു അംഗമാണ് അമ്മ. രണ്ട് മക്കളുടെ മൂത്തയാളാണ്. മോനും വേറെ ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മോനെ കൂടെ എല്ലാവരെയും പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നത്.
ഹലോ ഹലോ ഹലോ, എൻ്റെ പേര് ഇഷാൻ എന്നാണ്.
എല്ലാവരും ഒരു ഹലോ പറ.
എന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലും വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ പിന്നെ 4 പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം പത്രങ്ങൾ പറയാം.
കണ്ടല്ലോ, ഇതിവിടെ ഞാൻ മോനെ കൊണ്ടുവന്നത് 4 പടത്തിൽ അഭിനയിച്ച മോനെയും 5ാമത്തെ പടത്തിൽ ഇപ്പം അഭിനയിച്ച മറ്റൊരു ഇളയ കൂട്ടുകാരനെയുമാണ് നമ്മുടെ കൂട്ടുകാരെല്ലാവരും കണ്ടത്. എല്ലാ കുട്ടികളും ഇതൊക്കെ നിങ്ങൾക്കൊരു പ്രചോദനമാകുന്നതിന്, മോട്ടിവേഷൻ ആകുന്നതിന് വേണ്ടി, ഇൻസ്പിറേഷൻ ആകുന്നതിന് വേണ്ടിയിട്ടാണ് ജ്യോതിസ് സെൻട്രൽ സ്കൂൾ ഇതുപോലെ എല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വളരെ നല്ല യൂത്തിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, ചെറുപ്പക്കാരനെ, സ്മാർട്ട്.
ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കണം. കിഡി സ്കൂപ്പ് എന്നാണ് ഇൻസ്റ്റഗ്രാം പേജ്. അത് ഈ രണ്ട് കുട്ടികളുടെ ടാലന്റ് മാത്രമല്ല, ഒരു പേരൻസ് എങ്ങനെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം എന്നറിയാൻ കൂടി വേണ്ടിയിട്ട് ആ പേജ് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് let's check it out.
നമുക്കപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് നമ്മുടെ കുട്ടികളോടൊപ്പം ഒരു ഫിലിം ക്ലബ്ബ് നമ്മുടെ ആസിഫിക്ക അല്ലേ? അതെ, എല്ലാവരുടെയും ആസിഫിക്ക ആയതുകൊണ്ടാണ് ഞാനും അങ്ങനെ എൻ്റെ കൊച്ചനിയനെ അഥവാ എൻ്റെ മകനെ തുല്യമായ ആസിഫിനെ അങ്ങനെ സ്നേഹത്തോടുകൂടി വിളിച്ചത്. അപ്പോൾ ആസിഫ്, നമുക്ക് നമ്മുടെ പ്ലസ് വണ്ണിലെ കുറച്ച് കുട്ടികളൂടെ ഇവിടെ വരുമെങ്കിൽ നന്നായിരിക്കും. പെട്ടെന്ന് വരിക, സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നു.
നമുക്ക് സമയമില്ല.
First batch plus 1, please come first,
plus വൺകാരൊന്ന് വരാമോ സ്റ്റേജിലേക്ക്?
please come, boys and as well as girls. Girls ഉണ്ടെങ്കിൽ വരാം.
എല്ലാരും വരൂ, എല്ലാരും വരൂ.
ഈ വരുമ്പോഴേക്കും ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കുടുംബമായി കണ്ട സിനിമയാണ് കിഷ്കിന്ധ കാണ്ഡം.
അതിലെ കിഷ്കിന്ധ കാണ്ഡത്തിലെ അച്ഛൻ്റെയും മകൻ്റെയും വേഷം വളരെ നന്നായിട്ട് ഞങ്ങൾ കണ്ട് ആസ്വദിച്ചു. അതിനേക്കാൾ ഏറെ ഒരുപക്ഷെ ഇതിൽ ഇവിടെ ഇരിക്കുന്നവരിൽ വളരെ
സ്കൂളിലെ എല്ലാവർക്കും ഒരുപോലെ എക്സൈറ്റ്മെന്റ് ഉണ്ടെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് thank you. Thank you to the entire team Sarkeet for coming to the school. നമ്മളെല്ലാവരും equally enjoy ചെയ്തു.
എല്ലാവരെയും പോലെ തന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ് ഇന്ന് ഈ ടീമിനോട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ഡാൻസ് കാണാൻ പറ്റി, പാട്ട് കേൾക്കാൻ പറ്റി, ടീച്ചർമാരുടെ കഴിവുകൾ കാണാൻ പറ്റി.
അതെ, ഞങ്ങൾ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും നല്ല enthusiasm-തോട് കൂടി തന്നെ ഡാൻസ് കളിക്കാനായിക്കോട്ടെ, പാട്ട് പാടാനായിക്കോട്ടെ, എല്ലാവർക്കും ഭയങ്കര എനർജറ്റിക് ആയിട്ട് സ്റ്റേജിലേക്ക് വന്നതിന് thank you. You guys have made this program a grand success. Thank you.
And again, finally, thanks to team Sarkeet.
And we request you one more thing. തിയേറ്റേഴ്സിൽ പോയിട്ട് സർകീട്ട് മൂവി കാണണം, എല്ലാവരും റിവ്യൂസ് പറയണം. ഈ മൂവി നമുക്ക് ഒരു വിജയമാക്കണം, അല്ലേ? So this is RJ Jocelyn
And RJ Adarsh.
signing off.
Thank you.